Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
വിഷുസംക്രമ ഫലമാണ് പറയുന്നത്. ഒരു വർഷത്തെ ഏതൊക്കെ മാസം തീയതികൾ ആയില്യം നാളുകാർക്ക് അനുകൂലപ്രദമായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ തന്നെ നിത്യഫലം പറയുന്നുണ്ട്, ശനി രാഹു യോഗത്തെപ്പറ്റി പറയുന്നുണ്ട്, കുജനെ കണ്ടുള്ള മാളവ്യ പരിവർത്തന യോഗം പറഞ്ഞിട്ടുണ്ട്. വിഷുസംക്രമത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മീനശനി ഇടവ വ്യാഴം കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി, 2025 ഏപ്രിൽ 14-ാം തീയതി തിങ്കളാഴ്ച സൂര്യോദയത്തിന് 7 നാഴിക 25 വിനാഴിക, അതായത് പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ തുലാക്കൂറിൽ കൃഷ്ണപക്ഷ പ്രഥമതിഥിയിൽ വരാഹകരണത്തിൽ വജ്രനാമ നിത്യയോഗവും കൂടിയ സമയം വിഷുസംക്രമം ഭവിക്കുന്നു. അപ്രകാരം വിഷുസംക്രമം ഭവിക്കുമ്പോൾ ആയില്യം നാളുകാരെ സംബന്ധിച്ച് ആയില്യം നാളിന് ആശ്ലേഷമെന്ന്, അഹിയെന്ന്, ഭുജംഗമെന്ന് ഒക്കെ പര്യായമുണ്ട്. ഞാനിത് പറയുന്നത് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പൗരാണികമായ ജ്യോതിഷ ഗ്രന്ഥങ്ങളായിരിക്കുന്ന കൃഷ്ണീയം, പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, ജാതകാലങ്കാരം, വരാഹമിഹിര ഹോരാശാസ്ത്രം, ഇതിലെല്ലാം ഇത്യാദി പര്യായങ്ങളൊക്കെയാണ് നാളിനെ പറ്റി എഴുതിയിട്ടുള്ളത്. ഇനി കർക്കിടകക്കൂറുകാരാണിവർ. അസുരഗണ നക്ഷത്രമാണ്, പുരുഷ നക്ഷത്രമാണ്, മൃഗം കരിമ്പൂച്ചയാണ്, വൃക്ഷം അകമാണ്, പക്ഷി ചകോരമാണ്. ഇവരുടെ വേദനക്ഷത്രം മൂലം നക്ഷത്രമാണ്. അമ്മിക്കല്ല് പോലെ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങൾ ആണ്. 6 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ ആയില്യം നക്ഷത്രം. കൂടാതെ ചുരുണ്ട് കിടക്കുന്ന സർപ്പമാണ് ഇവരുടെ ചിഹ്നം. മൂലം നക്ഷത്രം വേദനക്ഷത്രമാണ്. കൂടാതെ ആയില്യം നാളുകാർക്ക് ആദ്യത്തേതും അവസാനത്തേതുമായ 15 നാഴിക ഗണ്ഡാന്ത ദോഷമുണ്ട്. ഗണ്ഡാന്ത ദോഷമുള്ളവരായിട്ടാണ് ജനിക്കുന്നതെങ്കിൽ കലഹങ്ങൾ, ഒന്നിലും ഉറയ്ക്കാൻ കഴിയാത്ത അവസ്ഥകൾ, കയ്യിൽ വരുന്ന ധനം നഷ്ടപ്പെടുക, ഗൃഹത്തിലെ ഒരു അനൈക്യം അറിയാതെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എടുത്തു ചാടി എന്ത് കാര്യങ്ങളും പറയുന്ന സ്വഭാവമുണ്ട് ഇവർക്ക്. പിന്നെ ഇവർ ജോലിയിൽ ഭയങ്കരമായ ശ്രദ്ധാലുക്കളായിരിക്കും. ഏത് തൊഴിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ അതിഭയങ്കരമായ ശ്രദ്ധ കൊടുക്കുന്നവരാണിവർ.
എന്നാൽ മക്കളുടെ കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ശകലം വൈഷമ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് ഏപ്രിൽ മാസം 21-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. മെയ് മാസം ഗുണദോഷ സമ്മിശ്രമാണ്. ജൂൺ മാസം തൊഴിൽ പൊരുത്തപ്പെടാൻ ശകലം വൈഷമ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ആദ്യ 15 ദിവസം. 19-ാം തീയതി മുതൽ ജൂൺ 19-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂലൈ മാസം 7-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ആഗസ്റ്റ് മാസം 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം ചെലവധികരിക്കും. എന്നാൽ 13-ാം തീയതി മുതൽ 27-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ബന്ധുഗൃഹ സന്ദർശന യോഗം കാണുന്നു സെപ്റ്റംബറിൽ. ഒക്ടോബർ മാസം 4-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. നവംബർ മാസം 2-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഡിസംബർ മാസം 6-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് സർപ്പബലിയോ നാഗരാജ ക്ഷേത്രത്തിൽ. സർപ്പബലി എന്ന് പറയുമ്പോൾ നടുക്ക് സ്വസ്തികപത്മമിട്ട് അതിൽ മഹാദേവനെ പൂജിച്ച് ചുറ്റുമുള്ള 8 കാളത്തിൽ അഷ്ടനാഗങ്ങൾ, തക്ഷകൻ, കാർക്കോടകൻ, ശങ്കൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ, ഇങ്ങനെ അഷ്ടനാഗങ്ങളെ പൂജിച്ച് അതിനു ചുറ്റുമുള്ള 8 കാളങ്ങളിൽ അഷ്ടദേവതകളെ പൂജിക്കുന്നതാണ്. പൂജിച്ച് ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്ത് പൂർത്തീകരിക്കുന്നതാണ് സർപ്പബലി. എന്നിട്ട് നൂറും പാലും തർപ്പണം ചെയ്യും. അതിന് നമ്മൾ പ്ലാവല, മാവല, കൂർച്ചം, കുറുമ്പുല്ല്, ദർഭപ്പുല്ല് ഇതൊക്കെ വെച്ചിട്ടാണിത് ചെയ്യുന്നത്. അത് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇവർ പരിഹാരാർത്ഥം മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, ത്രിമധുര നിവേദ്യം നടത്തുക. അതോടൊപ്പം ചമകസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. സൗചമേ മനശ്ചമേ കൃതിശ്ചമേ ചിത്തം ആട് കരയുന്ന പോലെ അങ്ങനെ ഈ ചമകസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. മഹാഗണപതിക്ക് നിവേദ്യം നടത്തുക, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. ശങ്കരനാരായണ സ്വാമിയെങ്കിൽ നിവേദ്യം, പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യുന്ന അനുകൂലമായിരിക്കും. ജനിച്ച ആഴ്ച ഏതാണോ ആ ദിവസമോ ജനിച്ച നക്ഷത്രത്തിൻ്റെ അന്നോ ചെയ്യുന്നതാണ് കൂടുതൽ ഉചിതം. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 33, 35 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിൽ മുസാഹിഫിൽ സൂറത്തിൽ അൽബഖറയില്ല ഇല്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതിയ ശേഷം നിസ്കരിക്കുന്നത് കൂടുതൽ അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മ ഒക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.